Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ രമേശൻ നായരുടെ അവസ്ഥ കേട്ടപ്പോൾ മാമച്ചായനും ഗ്രേസമ്മയ്ക്കും ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്തായാലും വാക്ക് കൊടുക്കണ്, ഞങ്ങളൊന്ന് നല്ലോണം ആലോചിച്ചിട്ട് രേവതിക്കുട്ടിയോട് ചോദിച്ചിട്ട് രേവതിക്കുട്ടിയും കൊണ്ടുവരാമെന്ന് പറയുന്നത്. അങ്ങനെ ആ വൃദ്ധൻ അങ്ങനെ വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. അയാൾ പോകുമ്പോഴും ഒന്ന് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മരൊക്കെ മനസ്സലിയുന്നുണ്ട് അത് കാണുമ്പോൾ. അതിനുശേഷം രേവതിക്കുട്ടിയോട് ചോദിക്കുന്നൊക്കെയുണ്ട്, എന്താണ് നിൻ്റെ അച്ഛനാണെന്നാണ് പറയുന്നത്. സത്യം അറിയില്ല, എങ്കിലും മരിക്കാറായി കിടക്കുന്ന ഒരു മനുഷ്യനല്ലേ, അങ്ങനെ കാണാൻ ആഗ്രഹിക്കണേ, നിനക്ക് പോകണമെന്ന് ചോദിച്ചപ്പോൾ മരിക്കാൻ കിടക്കുന്ന ഒരാളെ കാണാൻ പോകുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ അയാൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ അമ്മനെ അവർ നോക്കിയിട്ടില്ല. ഇപ്പം ഈ മുത്തച്ഛനായാലും എൻ്റെ അമ്മനെ ഇഷ്ടമല്ല, സ്റ്റാറ്റസ് ഇല്ല എന്നല്ല അവർ പറഞ്ഞത്, കുടുംബത്തിന് ചേർന്നതല്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ എന്നെ എന്തിനാ അന്വേഷിച്ചവർ വരുന്നത് എന്ന് പറയും. എനിക്കെന്തായാലും അവരോടൊരു കടപ്പാടുമില്ല, എന്നെ നോക്കിയിട്ടുമില്ല, എൻ്റെ കാര്യങ്ങളും ചെയ്തിട്ടില്ല. എനിക്ക് ലോകത്ത് ബ്രിജിത്ത മമ്മി മാത്രമേ ഉണ്ടായുള്ളൂ, ഇപ്പോൾ നിങ്ങളും. അതുകൊണ്ട് തന്നെ എനിക്കൊരു വിഷമവും ഇല്ല. എന്നാലും അങ്കിളും ആൻറ്റിയും പറയുന്നത് പോലെ ഞാൻ അനുസരിക്കാം, പോകാം, വേണമെങ്കിൽ പോയി കണ്ടുവരാം. പക്ഷേ അവിടെ നിൽക്കുകയോ നോക്കുകയോ ഒന്നുമില്ല, എന്നെ അവിടെ നിർത്തി പോരും ചെയ്യരുതെന്ന് പറയും. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ എന്നെ വീണ്ടും അനാഥാലയത്തിൽ എവിടെയെങ്കിലും ആക്കിക്കോ, എന്നാലും അങ്ങനെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വീട്ടിലാക്കരുതെന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രേസമ്മ പറയുന്നുണ്ട്, വല്ലോടത്തും കൊണ്ടാക്കാനല്ലേടി നിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നോക്കി വളർത്തുന്നത്, ഇങ്ങനെ കളയാനും ഉപേക്ഷിക്കാനും ഒന്നല്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പോയി വരാം, മനുഷ്യൻ ഞാൻ കാരണം ഇനി മരിക്കാറായി കിടക്കുന്ന മനുഷ്യനൊരാഗ്രഹം സാധിച്ചു കൊടുക്കാം എന്ന് നമ്മളെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. ഇനി ഒരു പക്ഷേ ശരിക്കും അതെൻ്റെ അച്ഛനാണെങ്കിലോ എന്ന് പറയും. എന്തായാലും അത്രയ്ക്കോ നമ്മുടെ രേവതിക്കുട്ടിക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നുള്ളൂ. ആൾ പറഞ്ഞ കഥ വെച്ചിട്ട് തൻ്റെ അമ്മനെ നോക്കിയിട്ടുമില്ല, സ്നേഹിച്ചിട്ടുമില്ല, ഉപേക്ഷിക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് തന്നെ പോയി വരാമെന്നുള്ള തീരുമാനം എടുക്കണം. പിന്നീട് എങ്ങനെയെങ്കിലും ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് മക്കളെ പറഞ്ഞയക്കാനുള്ള തയ്യാറെടുപ്പാണ് അമ്മാവന്മാർ നോക്കണത്. എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം, ഇവിടെ പിടിച്ചു നിർത്തിയാൽ ശരിയാവില്ല, അവിടെ അലീനയും കൃഷ്ണമോളും ബാലചന്ദ്രനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരോട് വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, നിങ്ങൾ പോകണം അച്ഛൻ്റെയും അലീനയുടെയും കൃഷ്ണമോളെ അടുത്തേക്ക്. അമ്മ ഈ അവസ്ഥയിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് മാറിയിരിക്കണത് ശരിയല്ല, മാത്രമല്ല ഇതല്ല നിങ്ങളുടെ വീട്, കടപ്പാട്ടൂരാണ് നിങ്ങളുടെ വീട്, അതുകൊണ്ട് നിങ്ങൾ പോകണം, അച്ഛനെ ഒറ്റപ്പെടുത്തരുതെന്നൊക്കെ പറയും. അപ്പോൾ രോഹിത് പറയും, ഇല്ല അങ്കിളെ, ഞങ്ങളങ്ങോട്ട് പോകില്ല, ഞങ്ങൾ അവിടെ നിന്നെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്, ഇനി അമ്മ വരാണ്ട് അങ്ങനെയാണെങ്കിൽ തന്നെ പോകില്ല, അമ്മ അവിടെ നിൽക്കണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ നിൽക്കുള്ളൂ, അച്ഛനും ഞങ്ങളോട് ഒരു താല്പര്യവുമില്ല, അലീന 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 എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ, കൃഷ്ണമോളും അലീനയാണ് അച്ഛൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ ഒരു അവകാശവും ഇല്ല ഞങ്ങളുടെ അമ്മയ്ക്കും, അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ഞാൻ പോകില്ല എന്ന് രോഹിത് പറയും. അതിനേക്കാൾ ശക്തിയായി എന്നെ ബബിതയെ എതിർക്കും, എനിക്ക് അവളെ കണ്ടുകൂടാ, അവളായിട്ടൊരു ഒത്തുതീർപ്പുമില്ല, നിങ്ങൾ ഇത്രയും നാളും അവളുടെ ഭാഗത്ത് അവളെ ഓടിക്കാൻ നോക്കിയിട്ട് അമ്മ ഇപ്പം നിങ്ങൾ എല്ലാവരും കാല് മാറിയല്ലേ, അച്ഛൻ്റെയും അവളുടെയും ഭാഗമായി, എല്ലാവരും എന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഞങ്ങളുടെ മനസ്സൊന്നും നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകില്ല, എന്ന് പറയുന്നു നമ്മുടെ ബബിത. വേഗം അവിടെ നിന്ന് ചാടി തുള്ളി വേഗം പോകണ്. അപ്പോൾ കമലയ്ക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല. കാരണം പോയില്ലെങ്കിൽ ഈ മാരണങ്ങളെ താൻ തന്നെ ചുമക്കേണ്ടി വരും. ഇനിയിപ്പോൾ ശിവേട്ടനും രാജീവനും പോകും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗംഗേട്ടനും പോകും. പിന്നെ ഇവൾക്കും രോഹിത്തിനും നമ്മുടെ കമല തിന്നാൻ കൊടുക്കണമല്ലോ. പണിയൊന്നും എടുക്കാത്ത ബബിത ആയതുകൊണ്ട് തന്നെ, അലീന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നിൽ വെച്ച് കൊടുത്ത് ശീലിച്ചത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ് ഈ ബബിത ഇവിടെയും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ കമലയ്ക്ക് ബബിതനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിനുശേഷം പിന്നെ നമ്മുടെ മനു വരുന്നുണ്ട്. മനു വരുമ്പോൾ മനുവിന് കാര്യങ്ങളെല്ലാം അറിയാം. എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അമ്മാവന്മാർ മുട്ടൂത്തിയതും അച്ഛനൊക്കെ അലീനയുടെ കാല് പിടിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും മനുവിനറിയാം. അതുകൊണ്ട് തന്നെ മനു പ്രത്യേകിച്ച് അമ്മാവന്മാരോട് ഒന്നും തന്നെ അന്വേഷിച്ചില്ല. ഹോസ്പിറ്റലിൽ പോയി ആൻറ്റീനെ കാണും. അങ്ങനെ പോന്ന് മുത്തശ്ശീന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം മുത്തശ്ശിക്ക് നല്ല പേടിയുണ്ടായിരുന്നു വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ അറിയുന്നത്. മനുവിനറിയാലോ. അപ്പോൾ മനുവിനോട് പറയുന്നത്, ഇപ്പോൾ ബാലചന്ദ്രന്റെ മകളല്ലേ ഇപ്പം അലീന, പഴയ ദാസിക്കാരിയൊന്നുമല്ലല്ലോ. ഇനിയിപ്പോൾ അവൾക്ക് എന്നെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ അവളെ ശത്രുപക്ഷത്തുമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് അങ്ങോട്ട് കടപ്പാട്ടൂർക്ക് പോകാനും പറ്റൂല, അവളെ കാണാനും പറ്റൂല. അവളെന്നെ പഴയ പോലെ നോക്കുകയില്ല, ബാലചന്ദ്രന്റെ സ്വന്തം മോളല്ലേ എന്ന് പറയും. ബാലചന്ദ്രനല്ല സ്വന്തം മോളുടെ മോളെന്നുള്ള കാര്യം എന്തായാലും തൽക്കാലം മുത്തശ്ശിയോട് മനു പറഞ്ഞിട്ട് പറയില്ല. അപ്പോൾ നിനക്ക് ഇനിയിപ്പോൾ അലീനനെ കല്യാണം കഴിക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ, തടസ്സമൊന്നുമില്ല, അവൾ ജോലിക്കാരിയോ അനാഥയൊന്നും അല്ലല്ലോ, നല്ല സ്വത്തും സമ്പത്തൊക്കെ ഉള്ളൊരു അച്ഛന്റെ മോളല്ലേ എന്ന് പറയും. അപ്പം മനു ചിരിക്കണ് മുത്തശ്ശി പറയണൊക്കെ കേട്ടിട്ട്. അപ്പം മുത്തശ്ശിയോട് മനു പറയുന്നുണ്ട്, എന്തിന് ഞാൻ കല്യാണം കഴിച്ചിട്ട് അവളെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ജോലിക്കാരിയാക്കാനോ? എന്റെ അമ്മ അവളെ അടക്കളക്കാരിയാക്കും. അതൊന്നും നടക്കില്ല മുത്തശ്ശി. ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേരൊന്നും ഇനി അങ്ങനെ അടുക്കളയിലിട്ട് വിഷമിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. അല്ലെങ്കിൽ തന്നെ അലീനയുടെ കാര്യത്തിൽ അലീന ഒരുപാട് ഇത്ര വയസ്സ് വരെയും അലീന ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചാൽ അവൾക്ക് നല്ല സന്തോഷവും സമാധാനം ഉണ്ടാവണം, അല്ലെങ്കിൽ അവളെ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചുകൊണ്ട് പൊക്കോട്ടെ എന്നൊക്കെ മനു ഇങ്ങനെ തമാശയ്ക്ക് പറയും. മനു അത് തമാശ പറഞ്ഞാന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം മുത്തശ്ശിക്ക് മനസ്സിലായി മനുവിന് അലീനനെ ഇഷ്ടമുള്ള കാര്യം. അലീനയെ മുത്തശ്ശിക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷെ മുത്തശ്ശി അത് മനുവിനോട് തുറന്ന് പറയില്ല. പിന്നീട് ബാലചന്ദ്രന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സഹോദരന്മാരും മൂന്ന് പേരും വൈദ്യരെ നമുക്ക് പോകുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കണ്ടേ, അലീനയുടെ കാര്യം നമുക്ക് ബാലചന്ദ്രനോട് ഒന്നും കൂടെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, എങ്ങനെയെങ്കിലും അലീനനെ അവിടെ നിന്ന് മാറ്റാനുള്ള തയ്യാറെടുപ്പ് അവർ ബാലചന്ദ്രന്റെ കാല് പിടിച്ചായാലും നമുക്ക് നോക്കണം. പിന്നെ അതുപോലെ തന്നെ അലീനയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പണം നമുക്ക് അലീനയുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കിന്.
ഗംഗേട്ടൻ. അപ്പോൾ ഗംഗേട്ടൻ പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട് അനിയന്മാർ, രണ്ടനിയന്മാരും. കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം, ബാലചന്ദ്രനൊന്നും കൂടെ കാണാം, അവിടുന്ന് മാറ്റാൻ പറയാം, പിന്നെ മനുവിനെ കൊണ്ടും ഒന്നും പറയിപ്പിക്കാമെന്ന് പറയും. എന്തായാലും മനു പറഞ്ഞ ബാലചന്ദ്രൻ അനുസരിക്കാതിരിക്കില്ല എന്ന് പറയും. പിന്നെ വൈജനെ ബാലചന്ദ്രനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നോക്കട്ടെ, എന്തായാലും ഇവിടെ കമല എന്തായാലും അതിൽ കാര്യമില്ല, കമലനെ കൊണ്ട് നോക്കാനൊന്നും പറ്റുന്നില്ല, അമ്മ തന്നെ കണ്ടില്ലേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അതുകൊണ്ട് ബാലചന്ദ്രൻ അവളെ അങ്ങോട്ട് കൊണ്ടുപോട്ടെ, അവൾ വാശി പിടിച്ച് പോവാണ്ടിരുന്നാലോ എന്ന് ചോദിക്കുന്നുണ്ട് രാജീവൻ. വാശി പിടിച്ച് പോവാണ്ടില്ലെങ്കിൽ അവൾ ഇവിടെ കിടന്ന് അനുഭവിക്കട്ടെ, അത്ര തന്നെ. നമുക്കവൾക്ക് ഭക്ഷണം കൊടുക്കാനല്ലേ പറ്റുള്ളൂ, അവളെ നോക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. നല്ലൊരു പെൺകുട്ടി അവിടെ അവളെ നോക്കാൻ, പൊന്നു പോലെ നോക്കാൻ തയ്യാറായി നല്ല മനസ്സോടെ ഇരിക്കുന്നുണ്ട്. അത് അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവൾ അനുഭവിക്കട്ടെ. അല്ലെങ്കിൽ തന്നെ അവൾ അഹങ്കാരം കൊണ്ടല്ലേ ഇത്ര ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ അവൾ അനുഭവിക്കണം എന്ന് പറയും. സ്വന്തം മോളല്ലേ അവിടെ, അല്ലാണ്ട് ഹോം നേഴ്സോ വേലക്കാരിയൊന്നും അല്ലല്ലോ എന്ന് പറയും. അത് നമ്മുടെ കമല കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവർ കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കടപ്പാട്ടൂർ ബാലചന്ദ്രനായിട്ട് മുട്ടുകുത്തി വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ അതിന്റെ പിന്നിലുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും എപ്പോഴും ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നു, ഇങ്ങനെ മാറിയിരുന്ന് ചർച്ച ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ കമലയ്ക്ക് ഭയങ്കര സംശയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കമല ഇവരുടെ സംസാരം ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ച് ഇവർ കാണാണ്ട് മറഞ്ഞു നിന്നിട്ടാണ് എല്ലാം കേൾക്കണത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് വേലക്കാരിയല്ലല്ലോ, സ്വന്തം മോളല്ലേ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കമലയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടായിരുന്നു. അതായത് അലീന ബാലചന്ദ്രന്റെ മകളല്ല, വൈജയന്തിയുടെ മകളാണ്. അപ്പോൾ വൈജയന്തിക്ക് കല്യാണത്തിന് മുന്നേ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കമല ആലോചിക്കുന്നു. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കമലയ്ക്ക് അറിയില്ല, എങ്ങനെ സംഭവിച്ചത് എന്താണെന്നൊന്നും അങ്ങനത്തെ വിഷയങ്ങളൊന്നും അവർ ചർച്ച ചെയ്തില്ല. അതുകൊണ്ട് തന്നെ കമലയ്ക്ക് വ്യക്തമായിട്ട് എങ്ങനെയാണ് അലീന വൈജയന്തിയുടെ മകളായെന്നറിയില്ല. പക്ഷേ വൈജയന്തിക്ക് എന്തോ ഒരു മോശമായൊരു ബന്ധം ഉണ്ടായും അതിലുണ്ടായതാണ് അലീന എന്നുള്ള കാര്യം നമ്മുടെ കമലയ്ക്ക് മനസ്സിലാവണം. അങ്ങനെ കമല ഭയങ്കര ഒരു ഞെട്ടലോടെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ തരിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ എന്താണ് ഇതിന്റെ പിന്നിലെന്ന് അറിയണം, കണ്ടുപിടിക്കണം എന്നൊക്കെ ഉള്ളൊരു തീരുമാനം തന്നെയായിരുന്നു കമല എടുത്തത്. എന്തായാലും ശിവേട്ടനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശിവേട്ടനിപ്പോൾ പഴയ സ്വഭാവമല്ല. ചേട്ടനും അനിയനും പറയണത് മാത്രം കേട്ട് നിൽക്കണ്. വൈജയന്തിനോട് പോലും ഇഷ്ടക്കുറവാണ് കാണിക്കുന്നത്. ബാലചന്ദ്രന്റെയും അലീനയുടെയും ഭാഗമാണ് ശിവൻ കൂടുതലും പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിവേട്ടനോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റില്ല എന്ന് കമലയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ കമല ആ കാര്യം മക്കളോടോ അതുപോലെ തന്നെ മറ്റാരോടും പറയുന്നില്ല. എന്തായാലും അതറിഞ്ഞിട്ട് വേണം വൈദ്യരെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നിട്ട് വൈദ്യരെ തൊലി ഉരിക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ കമല തീരുമാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.